ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയ്ക്കും സച്ചിക്കും കുടിക്കുവാനായി കൊണ്ടുവന്ന ആ പാല് വാങ്ങിച്ച് കുറച്ച് കുടിച്ചതിന് ശേഷം വളരെ സംശയത്തോടെ സച്ചി അത് അർച്ചനയ്ക്ക് നേരെ നീട്ടുന്നു. അർച്ചന അത് വാങ്ങിക്കാൻ മടി കാണിച്ചു നിൽക്കുമ്പോൾ സന്ധി ഡോക്ടറും മറ്റെല്ലാവരും അർച്ചനയോട് പാല് വാങ്ങിക്കാനായി നിർബന്ധിക്കുന്നു. അർച്ചന പാല് വാങ്ങിച്ച് അത് കുടിക്കാനായി ചുണ്ടോടടുപ്പിക്കുമ്പോൾ എല്ലാവരും ആ ഒരു ചടങ്ങ് നടക്കുന്നതിന്റെ സന്തോഷത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നിൽക്കുമ്പോൾ അർച്ചന ആ പാല് കുടിക്കാനാകാതെ അത് തിരികെ ആതിരയുടെ ആതിര പിടിച്ചിരിക്കുന്ന ആ ട്രേയിലേക്ക് വെച്ചു. അപ്പോഴേക്കും നന്ദൻ അവരിരുവർക്കും കഴിക്കാനായിട്ടുള്ള ഒരു പഴം കൂടി പൊളിച്ചെടുത്ത് സച്ചിയുടെ നേരെ നീട്ടുമ്പോഴേക്കും അർച്ചന തനിക്ക് വല്ലാത്തൊരു ക്ഷീണം, ഈ ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അർച്ചന വേഗം എഴുന്നേറ്റ് റൂമിലേക്ക് പോകുന്നത് കണ്ടു. അവിടെ നിന്ന് എല്ലാവരും പരസ്പര സംശയത്തോടെ മുഖത്തോട് മുഖം നോക്കി. ശരിക്കും അർച്ചനയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് സംശയം എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തി. അർച്ചന റൂമിലേക്ക് കയറുന്നതിന് മുമ്പ് പിന്നാലെ ഓടി വരുന്ന സച്ചി അർച്ചന അകത്തേക്ക് കയറുന്ന കയറാതെ വാതുക്കലേക്ക് മുന്നിൽ വന്നിന്ന് തടയുന്നു. അർച്ചന, എനിക്ക് അർച്ചനയുടെ ഈ പെരുമാറ്റം ഒട്ടും മനസ്സിലാവുന്നില്ല. തനിക്ക് എന്താടോ പറ്റിയത്? ശരിക്കും തനിക്ക് എന്താ സംഭവിച്ചത്? എന്താണെങ്കിലും താനത് തുറന്നു പറ. ഞാൻ തന്നോട് എന്താ സംഭവിച്ചതെന്ന് തുറന്നു പറയാത്തതിന്റെ കാരണം മാത്രമല്ല, മറ്റെന്തോ പ്രശ്നം കൂടി തന്നെ അലട്ടുന്നുണ്ട്. അതാണ് എനിക്കറിയേണ്ടത്. ഇന്ന് ഇവിടെ നിന്ന് രാവിലെ പോകുമ്പോൾ താൻ എത്ര സന്തോഷവതിയായിരുന്നു. എന്നാൽ ക്ഷേത്രത്തിൽ വന്നിറങ്ങിയപ്പോൾ തന്റെ ആ സന്തോഷമെല്ലാം നഷ്ടമായി കഴിഞ്ഞിരുന്നു. ക്ഷേത്രത്തിൽ വെച്ച് പലപ്പോഴും ഞാൻ തന്നെ ശ്രദ്ധിച്ചതാണ്. താൻ വല്ലാത്ത ടെൻഷനിലും എന്തോ വലിയ ആലോചനയിലുമായിരുന്നു. എന്താ കാര്യം? ക്ഷേത്രത്തിൽ വെച്ച് കഴുത്തിൽ താലി ചാർത്തുന്ന നിമിഷത്തിൽ തന്റെ കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടു. ശരിക്കും താൻ ഒട്ടും ഇഷ്ടപ്പെടാതെയാണ് ഇന്ന് അവിടെ നടന്ന ചടങ്ങുകളിലെല്ലാം പങ്കുകൊണ്ടത്. തന്റെ മനസ്സിൽ യാതൊരു താല്പര്യവും ഇല്ലാത്തതുപോലെയായിരുന്നു. വെറുമൊരു യാന്ത്രികമായിട്ടുള്ള പെരുമാറ്റമായിരുന്നു തന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ശരിക്കും തനിക്ക് എന്താ സംഭവിച്ചത്? എന്താണെങ്കിലും തുറന്നു പറയണം അർച്ചന എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയോട് കാര്യം ചോദിച്ചു. ഇന്ന് താഴെ വെച്ച് താൻ എന്നോട് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? അതും എനിക്കറിയണമെന്ന് സച്ചി അർച്ചനയോട് നിർബന്ധിക്കുമ്പോൾ അർച്ചന മറുപടി ഒന്നും പറയാതെ ദേഷ്യത്തോടെ അകത്തേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴേക്കും സച്ചി അർച്ചനയുടെ കയ്യിൽ കടന്നു പിടിച്ചു. അർച്ചന എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയെ പിടിച്ചു നിർത്തുമ്പോഴേക്കും കലിയോടെ അർച്ചന സച്ചിയെ നോക്കി. സച്ചിയുടെ കൈ തന്റെ കയ്യിൽ നിന്ന് വിടുവിച്ചുകൊണ്ട് അർച്ചന ദേഷ്യത്തോടെ പറഞ്ഞു, തൊട്ടുപോകരുത്. നിങ്ങൾ തൊട്ട ഈ കൈ ഇനി എനിക്ക് സോപ്പിട്ട് കഴുകണം, എന്നാലേ ഇത് ശുദ്ധിയാവൂ എന്ന് അർച്ചന ദേഷ്യത്തോടെ സച്ചിയോട് പറയുമ്പോൾ സച്ചി ആ വാക്കുകൾ കേട്ട് ഞെട്ടലോടെ അർച്ചന എന്ന് വിളിച്ചു. അർച്ചന ദേഷ്യത്തോടെ അകത്തേക്ക് കയറി കലിപ്പോടെ സച്ചി ഒന്ന് നോക്കിയിട്ട് ആ വാതിൽ കൊട്ടിയടച്ചു. സച്ചി വാതിൽ വീണ്ടും വീണ്ടും മുട്ടി അർച്ചന എന്ന് വിളിച്ചിട്ടും അർച്ചന വാതിൽ തുറക്കാൻ കൂട്ടാക്കാതെ അപ്പുറത്ത് മാറി നിന്ന് പൊട്ടിക്കരയുന്നു. ഇത്രയൊക്കെ തന്റെ മനസ്സിനോട് തന്നോടും ഇത്രത്തോളം വെറുപ്പ് കാട്ടാൻ എന്താണ് അർച്ചനയുടെ മനസ്സിലുള്ളതെന്നുള്ള കാര്യം അറിയാതെ ആകെ നിരാശനായി സച്ചി ആ വാതിൽക്കൽ തന്നെ നിൽക്കുന്നു. അപ്പോഴാണ് അബോധാവസ്ഥയിലായ അവന്തികയുടെ റൂം മുഴുവൻ പരിശോധിക്കുകയാണ് അനിരുദ്ധനും മൂർത്തിയും ആ ജോലിക്കാരിയും ചേർന്ന്. അവിടെ അവന്തിക ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സേതുമാധവന്റെ പ്രോപ്പർട്ടികളുടെ എല്ലാ ഡോക്യുമെന്റ്സ് അത് കണ്ടെത്താനുള്ള ശ്രമമായിരുന്നു അവർ നടത്തിക്കൊണ്ടിരുന്നത്. ഇവള് ഇത് എവിടെയാ കൊണ്ടുപോയി വെച്ചതെന്ന് അവർ പരസ്പരം പറയുമ്പോൾ ആ ജോലിക്കാരി പറഞ്ഞു, ഇത്രയും നാളും ഞാൻ ഇവിടെ ഉണ്ടായിട്ടും ഇങ്ങനെയൊരു ഫയല് ഞാൻ ഇവിടെയെങ്ങും കണ്ടില്ല. ഓ, സമ്മതിക്കണം അവളെ എന്ന് പറഞ്ഞ് അവന്തികയെ കുറ്റം പറഞ്ഞുകൊണ്ട് അവർ വീണ്ടും ആ ഫയലുകൾ പരതി. അവസാനം മൂർത്തി തന്നെ ആ ഫയൽ കണ്ടെത്തി. മൂർത്തി ആ ഫയല് നേരെ അനിരുദ്ധന്റെ അടുത്തേക്ക് കൊണ്ടുവന്ന്, ദാ ഇതല്ലേ സാർ ആ ഫയൽ എന്ന് ചോദിച്ചു. അത് നോക്കിയതും അനിരുദ്ധൻ വളരെ സന്തോഷത്തോടെ പറഞ്ഞു, അതെ, ഇത്രയും നാളുമായി ആയി കാത്തിരുന്ന ഫയല് ഇത് തന്നെയാണ്, ഇതാണ് ആ ഫയൽ എന്ന് പറഞ്ഞ് അതെല്ലാം കൈക്കലാക്കി വളരെ സന്തോഷത്തോടെ അനിരുദ്ധൻ നിൽക്കുമ്പോൾ അവർ എഴുന്നേറ്റോ എന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് വേഗം ആ ജോ ജോലിക്കാരി വന്ന് അവന്തികയുടെ മുഖം ഒന്ന് ഉയർത്തി നോക്കി. അപ്പോഴും അവന്തിക നല്ല മയക്കത്തിലാണെന്ന് കണ്ടതോടെ, ഏയ് ഒരു മാറ്റവും ഇല്ല സാർ എന്ന് പറഞ്ഞ് നേരെ അനിരുദ്ധന്റെ അടുത്തേക്ക് ചെന്നു. ഉടനെ അനിരുദ്ധൻ ആ ഫയലുകൾ എല്ലാം കയ്യിൽ പിടിച്ച് വളരെ അഹങ്കാരത്തോടെ അവിടെ മയങ്ങിക്കിടക്കുന്ന അവന്തികയ്ക്ക് മുന്നിൽ വന്നു നിന്നു. എന്തായാലും ഇത്രയും നാളും നിന്റെ കൂടെ നിന്റെ നിഴല് പോലെ ഞാൻ നിന്നത് ഈ ഒരു സന്ദർഭത്തിന് വേണ്ടിയായിരുന്നു, ഈ ഒരു നിമിഷത്തിന് വേണ്ടിയായിരുന്നു. എല്ലാം ഈ സേതുമാധവന്റെ സ്വന്തമായിരുന്ന എല്ലാ വസ്തുക്കളും ഇപ്പോ എന്റെ സ്വന്തമായി, എനിക്ക് മാത്രമായി അവകാശപ്പെട്ടതായി എന്ന് അഹങ്കാരത്തോടെ പറഞ്ഞുകൊണ്ട് അനിരുദ്ധൻ പുഞ്ചിരിച്ചങ്ങനെ നിന്നു. അപ്പോഴും അർച്ചനയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ എന്താ സംഭവിക്കുന്നതെന്നറിയാതെ ആകെ നിരാശയോടെ അർച്ചനയും സച്ചിയും അങ്ങനെ നിൽക്കുമ്പോൾ ഗോവിന്ദ് അർച്ച ലക്ഷ്മിയെ കാണുവാനായി അവിടെ ലക്ഷ്മിയുടെ വീട്ടിലേക്ക് എത്തി. കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ട് ഇതാരാണ് ഈ സമയത്തെന്ന സംശയത്തോടെ വാതുക്കലേക്ക് എത്തുകയാണ് ലക്ഷ്മി. അപ്പോഴാണ് അവന്തിക കുറെ മണിക്കൂറുകൾക്ക് ശേഷം അവന്തികയ്ക്ക് പതിയെ ബോധം തെളിയുന്നു. അവന്തിക ഉറക്കമുണരുമ്പോഴേക്കും തന്റെ കൈകൾ ചലിപ്പിക്കാനാകാതെ പിന്നിൽ ബന്ധിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം അവന്തികയ്ക്ക് മനസ്സിലായി. തന്നെ ഇതാരാണ് കെട്ടിയിട്ടതെന്ന സംശയത്തിൽ എഴുന്നേക്കാൻ ശ്രമിച്ചപ്പോ കാലുകളും ബന്ധനത്തിലാണെന്നുള്ള കാര്യം അവന്തിക ഞെട്ടലോടെ മനസ്സിലാക്കി. അവന്തിക ആകെ ടെൻഷൻ അടിച്ച് അവിടെ നിന്ന് അനിരുദ്ധനെയും മൂർത്തിയെയും വിളിക്കുന്നു. മൂർത്തി, അമ്മാവ എന്നെല്ലാം ഉറക്കെ വിളിച്ചതും അവർ മൂന്ന് പേരും കൂടി സന്തോഷത്തോടെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി വന്നു. ഉടനെ അവർ അകത്തേക്ക് എത്തിയതും എന്താ മോളെ എന്ന് അനിരുദ്ധൻ ചോദിക്കുമ്പോ ഉടനെ അവന്തിക പറഞ്ഞു, അമ്മാവ എന്റെ കാലും കൈയും ഒക്കെ കെട്ടിയിട്ടിരിക്കുന്നു, ഇതാരാ എന്നെ കെട്ടിയിട്ടത് എന്ന് ചോദിച്ചപ്പോ അനിരുദ്ധൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വേറെ ആരുമല്ല മോളെ, ഞാൻ തന്നെയാണ്. ഉടനെ അവന്തിക ചോദിച്ചു, എന്തിനാ അമ്മാവ എന്റെ കാലും കൈയും എല്ലാം കെട്ടിയിട്ടിരിക്കുന്നേ എന്ന് ചോദിച്ചപ്പോ അനിരുദ്ധൻ പറഞ്ഞു, മോളെ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് ഈ സ്വത്തുക്കളിൽ കുറച്ചു ഭാഗം എനിക്ക് തരാൻ, പക്ഷേ നീ അതിന് തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിന്റെ കൂടെ ഇത്രയും നാളും നിന്നത്, നിന്റെ ഒപ്പം എല്ലാ കാര്യങ്ങൾക്ക് കൂട്ടുനിന്നതും നീ കരുതുന്ന പോലെ നിനക്കൊപ്പം ഞാൻ നിന്നതൊക്കെ എന്തിനായിരുന്നാ നീ കരുതിയത്? എല്ലാം നിനക്ക് സ്വന്തമാക്കി തരാനായിരുന്നില്ല, മറിച്ച് ഈ സ്വത്തുക്കളിൽ ഒരു ഭാഗം എനിക്ക് കൂടി നേടാനായിരുന്നു. എന്നാൽ നീ അതിന് തയ്യാറായില്ല. നീ മാത്രം സ്വത്തുക്കളൊക്കെ നിന്റെ മാത്രം സ്വന്തമാക്കി നീ എടുത്തു. അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തി. ഇനി നീ ഇവിടെ നിന്ന് എഴുന്നേക്കണമെങ്കിൽ ഞാൻ തീരുമാനിക്കണം.
എന്നെ ഇത്രയേറെ വിശ്വാസമായിരുന്നിട്ടും അവസാനം ഈ ഒരു കാര്യത്തിൽ നിനക്ക് എന്നെ മേൽ വിശ്വാസമില്ലാതായി. അതുകൊണ്ട് തന്നെ ഇനി ഈ ബെഡിൽ നിന്ന് എഴുന്നേൽക്കണമെങ്കിൽ ഈ അമ്മാവൻ തീരുമാനിച്ചാൽ മാത്രമേ നിനക്ക് ഇവിടെ നിന്ന് എഴുന്നേക്കാൻ കഴിയൂ എന്ന് അവന്തികയോട് അനിരുദ്ധൻ അനിരുദ്ധൻ അഹങ്കാരത്തോടെ അറിയിച്ചു. അത് കേട്ടതും അവന്തിക ദേഷ്യത്തോടെ പറഞ്ഞു, ഞാനിവിടെ നിന്ന് എഴുന്നേറ്റാലുണ്ടല്ലോ നിങ്ങളെ ആരെയും ഞാനിവിടെ നിർത്തില്ല എന്ന് അവന്തിക ദേഷ്യത്തോടെ പറയുമ്പോ മൂർത്തി പറഞ്ഞു, അവന്തികയെ എന്നോടും ക്ഷമിക്കണം, ഞാൻ നിന്റെ കൂടെ നിന്നതൊക്കെ വളരെ ആത്മാർത്ഥമായി തന്നെയായിരുന്നു. പക്ഷേ നീ എന്നോട് കാണിച്ചത്, ഞാൻ അത്രയും ആത്മാർത്ഥത കാണിച്ചിട്ടും നീ എനിക്ക് ഒന്നും തന്നെ തരാൻ തയ്യാറായില്ല. എനിക്ക് യാതൊരു നേട്ടവും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അമ്മാവന്റെ പക്ഷത്തായി, അമ്മാവന്റെ കൂടെ ഞാനും കൂടി എന്നറിയിച്ചു. ഉടനെ ജോലിക്കാരി അവിടെ നിന്ന് അവന്തികയോട് പറഞ്ഞു, എന്നായാലും ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഇന്ന് ഇവിടെ വന്ന് ഒരു സദ്യ കഴിക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ നിനക്ക് സദ്യ ഉണ്ടാക്കി തന്നു. അതിനവസാനം ഞാൻ ഉണ്ടാക്കി തന്ന ആ പായസവും വളരെ സ്വാദോടു കൂടി നീ കഴിച്ചു. പക്ഷേ ആ പായസം കുടിച്ചപ്പോ ഒരു കാര്യം നീ മറന്നുപോയി. അന്നിൽ ആ പായസത്തിൽ ഞങ്ങൾ നിനക്കുള്ള മയക്കുമരുന്ന് കലർത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം നീ തിരിച്ചറിയാതെ പോയി. അതുകൊണ്ടാണ് നീ ഇന്ന് സ്വാദോടുകൂടി കഴിച്ച ആ പായസം നിനക്ക് ഇങ്ങനെ ഒരു ഗതി ഉണ്ടാക്കി വെച്ചത്. എന്തായാലും അത് നീ വളരെ സ്വാദോടുകൂടി കഴിക്കുമ്പോൾ ഞങ്ങൾ ആ കാഴ്ച കണ്ട് ശരിക്കും ആസ്വദിച്ച് ചിരിക്കുകയായിരുന്നുവെന്ന് ആ ജോലിക്കാരിയും അവന്തികയോട് അറിയിച്ചു. അവന്തിക ആകെ താൻ പെട്ടുപോയല്ലോ അവസ് എന്ന അവസ്ഥയിൽ അങ്ങനെ ആ ബെഡിൽ കിടന്ന് കരയുമ്പോൾ അടുത്ത് നിന്ന് ജോലിക്കാരി പറഞ്ഞു, നീ വലിയ ബുദ്ധിശാലിയാണെന്നല്ലേ പറയാറുള്ളത്, വലിയ ബുദ്ധിമതിയാണെന്നല്ലേ നിന്റെ അഹങ്കാരവും. എന്നിട്ട് അത്ര വലിയ ബുദ്ധിശാലിയായ നിനക്ക് ഇങ്ങനെ ഒരു ചതി നിന്റെ പിന്നാലെ വരുമെന്നുള്ള കാര്യം നീ ചിന്തിച്ചില്ലല്ലോ എന്ന് അവന്തികയോട് ആ ജോലിക്കാരി ചോദിക്കുമ്പോ ആ ചോദ്യങ്ങൾ കേട്ട് ആകെ ഒന്നും മിണ്ടാനാകാതെ അവന്തിക തലകുനിച്ച് ആ ബെഡിൽ തന്നെ കിടന്നു. ഉടനെ അവന്തിക പറഞ്ഞു, അതെ, ഞാനിവിടെ നിന്ന് എഴുന്നേക്കുമല്ലോ, എപ്പോഴെങ്കിലും ഞാനിവിടെ നിന്ന് രക്ഷപ്പെടുവല്ലോ, അപ്പോ ഇതിനൊക്കെയുള്ള മറുപടി ഞാൻ നിങ്ങൾക്ക് തരുമെന്ന് അറിയിച്ചു. ഉടനെ അനിരുദ്ധൻ പറഞ്ഞു, അതെ, ഞാൻ നിന്നെ കൊല്ലണമെന്ന് ഇതുവരെയായിട്ടും തീരുമാനിച്ചില്ല എന്ന് പറഞ്ഞപ്പോ അപ്പുറത്ത് നിന്ന് മൂർത്തി പറഞ്ഞു, അങ്ങനെ ഒരു തീരുമാനം എടുക്കണ്ട എന്നും ഇതുവരെയായിട്ടും അമ്മാവൻ പറഞ്ഞിട്ടുമില്ല എന്ന് മൂർത്തി അവന്തികയെ ഓർമ്മപ്പെടുത്തി. ഉടനെ അവന്തിക ആകെ തളർന്ന അവശയായി അങ്ങനെ കിടക്കുമ്പോ അനിരുദ്ധൻ പറഞ്ഞു, അതെ, നിന്നെ അന്വേഷിച്ച് ഇനി ആരെങ്കിലും ഇവിടേക്ക് വന്നാൽ നീ ബിസിനസ് ടൂറിന് പോയി എന്ന് ഞങ്ങൾ അവരോട് പറഞ്ഞോളാം. ഇനി ഒരു കാരണവശാലും ഇവിടെ നിന്ന് നീ ഇനി പുറലോകം കാണാൻ പോകുന്നില്ല. നീ ഇനി പുറത്തിറങ്ങണമെങ്കിൽ ഈ ഞാൻ വിചാരിക്കണമെന്ന് അനിരുദ്ധൻ അവന്തികയോട് പറയുന്നു. തനിക്ക് പറ്റിയ ചതിവിനെ കുറിച്ച് ഓർത്ത് വേദനയോടെ അവന്തിക അവിടെ കിടന്ന് ബഹളം വെക്കുമ്പോൾ അനിരുദ്ധൻ മൂർത്തിയോടും ആ ജോലിക്കാരിയോടും പറഞ്ഞു, അതെ, അവൾക്ക് ആ മരുന്ന് ഒന്ന് ഇഞ്ചെക്ട് ചെയ്തേക്ക്, ഇല്ലെങ്കിൽ അവൾ ഇനി ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കും. അതുകൊണ്ട് ആ സഡേഷൻ ഒന്നുകൂടി കൊടുത്തേക്കാനായി പറഞ്ഞതും അനിരുദ്ധന് പറഞ്ഞതിന് പ്രകാരം മൂർത്തിയും ആ ജോലിക്കാരി സ്ത്രീയും കൂടി ചേർന്ന് അവന്തികയെ വീണ്ടും ആ മയക്കുമരുന്ന് ഇഞ്ചെക്ട് ചെയ്തു. അതിനുശേഷം അവന്തിക വീണ്ടും തളർന്ന് ബോധം കെട്ട് ഉറങ്ങാൻ തുടങ്ങി. ഈ സമയത്ത് അനിരുദ്ധൻ മൂർത്തിയോട് പറഞ്ഞു, അതെ, ഇനി ഇവളെ അന്വേഷിച്ച് ആരും വരാൻ പോകുന്നില്ല. ഇനി അഥവാ വന്നാൽ തന്നെ അവരോടെല്ലാം ഇവൾ ബിസിനസ് ടൂറിന് പോയിരിക്കുകയാണെന്ന് പറഞ്ഞാൽ മതിയെന്ന് അനിരുദ്ധൻ മൂർത്തിയെയും ആ ജോലിക്കാരിയെയും ഓർമ്മപ്പെടുത്തുന്നു. അപ്പോഴാണ് ലക്ഷ്മി വന്ന് വാതിൽ തുറന്നതും വാതുക്കൽ തന്നെ കാണാനായി കാത്തു നിൽക്കുന്ന ആൾ ആരാണെന്നറിയാനായി ആകാംക്ഷയോടെ വാതിൽ തുറന്നു നോക്കുന്ന ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഗോവിന്ദ് നിൽക്കുന്നു. ഗോവിന്ദിനെ കണ്ടതും അത് വിശ്വസിക്കാനാകാതെ വേഗം തന്നെ ലച്ചു ഗോവിന്ദിനരികിലേക്ക് ഓടിയെത്തി. ഗോവിന്ദ് ലച്ചു എന്ന് വിളിച്ചതും ഗോവിന്ദും ലച്ചുവും പരസ്പരം അവരെ വീണ്ടും കുറെ നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടിയതിന്റെ സന്തോഷം പങ്കുവച്ചു. ലച്ചു ഗോവിന്ദിനെ കെട്ടിപ്പിടിച്ച് അങ്ങനെ നിന്നു. അതിനുശേഷം സങ്കടത്തോടെ ലച്ചു ഗോവിന്ദിനോട് പറഞ്ഞു, ഗോവിന്ദെ, എന്നോട് ക്ഷമിക്ക് നീ എന്ന് പറയുമ്പോ ഗോവിന്ദ് പറഞ്ഞു, ഏ, ഇനി അതിന്റെ ആവശ്യമൊന്നുമില്ല, ക്ഷമയൊന്നും പറയേണ്ട കാര്യമില്ല, താൻ വന്നേ എന്ന് പറഞ്ഞ് ഗോവിന്ദ് ലക്ഷ്മിനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോന്നു. ലക്ഷ്മി അകത്തേക്ക് കയറി വന്നതും ആകെ വിഷമത്തോടെ ലച്ചു ഗോവിന്ദനോട് തന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്തെന്ന് പറയാൻ തുടങ്ങുമ്പോ ഗോവിന്ദ് പറഞ്ഞു, വേണ്ട ലച്ചു, ഇനി അതിനെക്കുറിച്ച് കൂടുതലൊന്നും എന്നോട് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. എല്ലാം അറിഞ്ഞിട്ട് തന്നെ ഞാൻ വന്നിരിക്കുന്നത്. തന്നെ ഇവിടെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറെയും ഞാൻ കണ്ടു. അവരുടെ ഒപ്പീനിയൻ എടുക്കുകയും അവർ തന്ന മെഡിക്കൽ റിപ്പോർട്ട്സും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് ഉടൻ തന്നെ നമുക്കിവിടെ നിന്ന് പോകണം. വേഗം താൻ നമ്മുടെ തന്റെ ബാഗ് എടുത്തോളൂ, നമുക്കിപ്പോൾ തന്നെ ഇവിടുന്ന് പുറപ്പെടാം എന്ന് ഗോവിന്ദ് അറിയിച്ചു. ഇനി താൻ മറ്റൊന്നും ആലോചിക്കണ്ട, ഒന്ന് മാത്രം ഞാൻ പറയാം, തന്നെ ഒരു മരണത്തിനും ഞാൻ വിട്ടുകൊടുക്കില്ല. എനിക്ക് വേണം തന്നെ, ഒരു രോഗവും തന്നെ കീഴ്പ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ഗോവിന്ദ് ലക്ഷ്മിയോട് അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം ലക്ഷ്മി വേഗം തന്റെ ഫോൺ എടുത്ത് തിടുക്കപ്പെട്ട ആരെയോ വിളിക്കുന്നത് ഗോവിന്ദ് കണ്ടു. ഗോവിന്ദ് ചോദിച്ചു, ലച്ചു ഇതാരെയാ വിളിക്കുന്നത് എന്ന് ചോദിച്ചിട്ടും ലക്ഷ്മി മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പോഴാണ് അർച്ചന റൂമിലിരുന്ന് അന്ന് അവന്തിക തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ്. ലക്ഷ്മിയാണ് സച്ചിയുടെ ആദ്യ ഭാര്യയെന്നും അർച്ചനയ്ക്ക് രണ്ടാം സ്ഥാനം മാത്രമേ ഉള്ളൂ എന്നും ഇനിയും സച്ചിയുടെ ജീവിതത്തിൽ രണ്ടാം ഭാര്യയായിട്ടാണ് അർച്ചനയുടെ ജീവിതമെന്നുമൊക്കെ അങ്ങനെ പറഞ്ഞ് അന്നത്തെ ദിവസം അർച്ചനയുടെ സന്തോഷം തല്ലിക്കെടുത്തി അർച്ചനയുടെ മനസ്സ് തകർത്ത അവന്തികയുടെ വാക്കുകൾ ഓരോന്നും ലക്ഷ്മിയുടെ മനസ്സിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നു. അതെല്ലാം ആലോചിച്ച് ആകെ സങ്കടപ്പെട്ട് അങ്ങനെ അർച്ചന ഇരിക്കുമ്പോ അവിടേക്ക് ആതിരയും അനഘയും കൂടി എത്തിയത്. അവർ ഒരു ഗ്ലാസ് പാല് ആ ടേബിളിൽ കൊണ്ടുചെന്ന് വെച്ചിട്ട് ആതിര നേരെ അർച്ചനയ്ക്കരികിലേക്ക് എത്തി. അച്ചുവേച്ചി എന്ന് വിളിച്ചതും അർച്ചന വല്ലാത്ത ദേഷ്യത്തിൽ തന്നെ ഇരിക്കുകയാണ്. ഉടനെ ആതിര പറഞ്ഞു, അതെ അച്ചുവേച്ചി ആലോചിച്ചത് ഇതൊക്കെ എന്തിനാന്നല്ലേ, ഇതൊക്കെ ആവശ്യമുണ്ട്, ഇരിക്കട്ടെന്നേ. പിന്നെ രണ്ടാം വിവാഹം കഴിഞ്ഞ് ഇപ്പോ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ പോവല്ലേ, ഇത് നല്ലൊരു അവസരമല്ലേ, അതുകൊണ്ട് ഈ ഒരു ഫസ്റ്റ് നൈറ്റ് അങ്ങ് ആഘോഷിക്ക് അച്ചുവേച്ചി, എന്തായാലും ഇങ്ങനെയൊരു ഭാഗ്യം എല്ലാവർക്കും കിട്ടുന്നതല്ലല്ലോ എന്നൊക്കെ അവരങ്ങനെ അർച്ചനയെ കളിയാക്കി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അവിടേക്ക് സച്ചി എത്തി. സച്ചിയെ കണ്ടതും അനഘ പറഞ്ഞു, ആ ആതിരേ ദാ മണവാളനെത്തി, ഇനി നമുക്കിവിടെ നിൽക്കണ്ട, നമുക്ക് പോയേക്കാം എന്ന് പറഞ്ഞ് ആതിരയും അനഘയും രണ്ടുപേരെ ഒന്ന് കളിയാക്കിയിട്ട് അവിടെ നിന്നിറങ്ങും. അവർ പോയി കഴിയുമ്പോഴേക്കും സച്ചി വേഗം വാതിലടച്ചു. എന്നിട്ട് അർച്ചനയ്ക്കരികിലേക്ക് ചെന്നു. അർച്ചന, തന്റെ ഈ വിഷമത്തിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയാം. തന്നോട് ഞാൻ സത്യങ്ങൾ പറഞ്ഞില്ല എന്നതല്ലേ, എന്താ എനിക്ക് സംഭവിച്ചതെന്ന് ഞാൻ തന്നോട് പറയാം എന്ന് പറഞ്ഞ് സച്ചിയെ പറയാൻ തുടങ്ങുമ്പോഴേക്കും അർച്ചന കലിയോടെ ചാടി എഴുന്നേറ്റു. വേണ്ട, ഇനി എനിക്കൊന്നും അറിയണ്ട, എല്ലാം എനിക്ക് മനസ്സിലായി, എല്ലാം ഞാൻ അറിഞ്ഞു എന്ന് അർച്ചന ദേഷ്യത്തോടെ സച്ചിയെ നോക്കി. സ്വന്തം ഭാര്യയെയും കുഞ്ഞിനെയും പോലും യാതൊരു വിലയും കൽപ്പിക്കാതെ അവരെക്കാളേറെ പ്രാധാന്യം കൊടുത്ത് ഒരു സുഹൃത്ത് ഹോസ്പിറ്റലിൽ ഉണ്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ഞങ്ങളെ പോലും ഞങ്ങളുടെ ആവശ്യങ്ങൾ പോലും നോ കൃത്യമായി അന്വേഷിക്കുകയോ നടപ്പിലാക്കുകയോ ചെയ്യാതെ ആ സുഹൃത്തിനെ പരി പരിചരിക്കാനായിട്ടല്ലേ നിങ്ങൾ പോയിക്കൊണ്ടിരുന്നത്? പലപ്പോഴും അവരെ രാത്രികളിലും പകലും ഒക്കെ അവർക്ക് സംരക്ഷണം നൽകി അവരെ പരിചരിച്ചുകൊണ്ടല്ലേ നിങ്ങൾ ജീവിച്ചത്? എന്നാൽ ആ സുഹൃത്ത് ആരാണെന്ന് ഇപ്പൊ എനിക്കറിയാം. ആ സുഹൃത്ത് ആരാണെന്ന് ഞാൻ മനസ്സിലാക്കി. ലക്ഷ്മിയല്ലേ നിങ്ങൾ പറഞ്ഞ ആ സുഹൃത്ത് എന്ന് ദേഷ്യത്തോടെ അർച്ചന ചോദിച്ചു. ആ ചോദ്യം കേട്ട് സച്ചി അങ്ങനെ പകച്ചു നിൽക്കുമ്പോഴാണ് സച്ചിയുടെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടത്. സച്ചി വേഗം ചെന്ന് ഫോൺ എടുത്തു നോക്കുമ്പോൾ ലക്ഷ്മി എന്നുള്ള കോള് കണ്ടു. ഉടനെ സച്ചി ഫോൺ കയ്യിലേക്ക് എടുക്കുമ്പോഴേക്കും അർച്ചന സച്ചിയോട് ചോദിച്ചു, അവളല്ലേ അവൾ, ആ ലക്ഷ്മി അവളല്ലേ വിളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ സച്ചി യാതൊരു കൂസലും ഇല്ലാതെ അതെ എന്ന് അർച്ചനയ്ക്ക് മറുപടി നൽകിയതും സച്ചിയുടെ ആ വാക്കുകൾ ഒരു കൂരമ്പ് പോലെ അർച്ചനയുടെ മനസ്സിലേക്ക് തറച്ചു. അർച്ചന കലിയോടെ സച്ചിക്കരികിലേക്ക് എത്തി ചോദിച്ചു, നിങ്ങളൊരു അച്ഛനാണോ? നിങ്ങളൊരു നല്ല മനുഷ്യനാണോ? നിങ്ങളൊരു നല്ല ഭർത്താവാണോ? നല്ലൊരു അച്ഛനാണോ എന്നെല്ലാം സച്ചിയെ ചോദ്യം ചെയ്യുകയാണ് അർച്ചന. ഒന്നും പറയാനോ തന്റെ വാക്കുകൾ കേൾക്കാനോ പോലും നിൽക്കാതെ അർച്ചന സച്ചിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. എല്ലാം കേട്ട് സച്ചിയാകെ വേദനയോടെ അർച്ചനയെ വിളിക്കുമ്പോ ഇനിയെങ്കിലും താൻ പറയുന്ന ഒരു വാക്കെങ്കിലും അർച്ചന കേൾക്കണമെന്നുള്ള അപേക്ഷയെ പോലെ അപേക്ഷയോടെ സച്ചി അർച്ചനയ്ക്കരികിലേക്ക് ചെന്ന് അർച്ചന എന്ന് വിളിച്ച് ആ തോളിലേക്ക് പിടിച്ചതും അർച്ചന സച്ചിയുടെ കൈകൾ തട്ടിമാറ്റി. തൊട്ടുപോകരുത്, ഇനി നിങ്ങൾക്ക് ഒരിക്കലും എൻ്റെ മേൽ ഒരു ഭാര്യ എന്നുള്ള അവകാശം നിങ്ങൾക്കൊരിക്കലും നൽകാൻ ഞാൻ ഇനി തയ്യാറല്ല എന്ന് അർച്ചന സച്ചിയോട് പറയുമ്പോൾ സച്ചി ആകെ ഞെട്ടിത്തെറിച്ചങ്ങ് നിന്നു. ഉടനെ തന്നെ ആ വാക്കിന് വാക്കിൽ തന്നെ അർച്ചന ആ ഒറ്റ ശ്വാസത്തിൽ തന്നെ സച്ചിയോട് പറഞ്ഞു, ഇനി അർച്ചനയും സച്ചിയും ഒന്നല്ല രണ്ടാണ്. ഇനി ഒരിക്കലും നമുക്കൊരുമിച്ചൊരു ജീവിതമില്ല. നമ്മൾ ഇന്നോടെ നമ്മൾ പിരിയുകയാണ് എന്ന് അർച്ചന തന്റെ തീരുമാനം ഉറക്കെ വിളിച്ചു പറയുമ്പോൾ സച്ചിയുടെ മനസ്സിൽ ആ വാക്കുകൾ വന്ന് കുത്തി നോവിച്ച് സച്ചിയുടെ ഹൃദയത്തെ മുറിപ്പെടുത്തി. ആ വേദനയിൽ സച്ചി ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നു.